അല്ല, സർക്കാരിന് ആശയക്കുഴപ്പമുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല പ്രശ്നം. രാജ്യം കാത്തിരിക്കുകയാണ് പരിപൂർണ പിന്തുണയുമായിട്ട്. ഒരു കാലത്തുമില്ലാത്തവണ്ണം ഇന്ത്യയിലെ പ്രതിപക്ഷവും ഭരണപക്ഷവും ഒന്നിച്ചൊരു പ്രശ്നത്തിൽ ശക്തമായിട്ട് നിലകൊള്ളുകയാണ്. ഇന്ത്യയിലെ ജനങ്ങളെല്ലാം വൈകാരികമായി ആ നിലപാടിനൊപ്പമാണ്. എന്തുകൊണ്ട് ഗവൺമെൻറ് ഇക്കാര്യത്തിൽ ഒരു ശക്തമായ നടപടിയിലേക്ക് വരുന്നില്ല എന്നുള്ള ആശങ്ക ജനങ്ങളിലുണ്ട്. അതാണ് രാഹുൽ ഗാന്ധിയുടെ ഇന്നലത്തെ പത്രസമ്മേളനത്തോട് അദ്ദേഹം പ്രതിഫലിച്ചത്.
തിരി
ഇപ്പോൾ പ്രത്യേകിച്ച് ഈ നിർണായക യോഗങ്ങളൊക്കെ തന്നെ നടത്തുന്നുണ്ട്. അതെല്ലാം തന്നെ വാർത്താ ഏജൻസികൾ വന്ന് കവർ ചെയ്യുകയും അത് പുറത്തേക്ക് വിടുകയും ഒക്കെ തന്നെ ചെയ്യുന്നു. അപ്പോൾ ഇത് പൊതുവെ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നു എന്നുള്ളൊരു മെസ്സേജ് രാജ്യത്ത്.
സാധാരണഗതിയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എത്രയോ വർഷങ്ങളായിട്ട് നിങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നവരാണ്. ഇത്തരം കാര്യങ്ങൾ പരസ്യമായി വെല്ലുവിളിച്ചുകൊണ്ടല്ല ചെയ്യാറുള്ളത് രാജ്യം. പക്ഷേ ഈ ഗവൺമെൻറ് നിലപാട് വ്യത്യസ്തമാണ്. അവരൊരുപാട് കാര്യങ്ങളിൽ നേരിട്ട് പ്രധാനമന്ത്രി തന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം പ്രഖ്യാപനം നടത്തി ഇത് സംബന്ധിച്ച്. അപ്പോൾ ഇത് സംബന്ധിച്ച് എന്തായിക്കോട്ടെ, അതിനകത്ത് ഞാൻ ഞങ്ങൾ വിവാദത്തിന് ആഗ്രഹിക്കുന്നില്ല. ഇപ്പോൾ രാ ഇപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പം ഇന്നലെ രാഹുൽ ഗാന്ധി പറഞ്ഞത് അദ്ദേഹം കാൺപൂരിലത്തെ കുടുംബത്തെ കണ്ടതിന് ശേഷമുള്ള അവരുടെ ഹൃദയവേദന പങ്കിട്ടതിന് ശേഷം ഉള്ള ശരിയായ വികാരമാണ്. അത് ഇന്ത്യയിലെ ജനങ്ങളുടെ വികാരമാണ്. ഇനിയും പാകിസ്ഥാനെ ഇത്തരം കളികൾക്ക് വിട്ടുകൊടുക്കാൻ പറ്റത്തില്ല എന്നുള്ള ശക്തമായ നിലപാടാണ്. അതുകൊണ്ട് പാകിസ്ഥാനെ പാഠം പഠിപ്പിക്കുന്ന ഒരു നിലപാടുമായിട്ട് ഇന്ത്യ വരണം. അതിന് ഗവൺമെൻറ് കൂടെ ഞങ്ങളെല്ലാം ഒറ്റക്കെട്ടായിട്ടുണ്ട്. അതിനൊരു കാലതാമസം ഉണ്ടാകരുതെന്നുള്ളതാണ് രാഹുൽ ഗാന്ധിയുടെ പ്രഖ്യാപനം.
അതായത് തിരിച്ചടി അപ്രതീക്ഷിതമായി നൽകേണ്ടതാണ് എന്നുള്ള ഒന്നുണ്ട്.
അതാണ് കോൺഗ്രസും പറയുന്നത്.
പക്ഷേ ഈ പഹൽഗാം ഭീകരാക്രമണത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള ഭീകരരെ ഈ ഒരാഴ്ചയായിട്ടും പിടികൂടാനായിട്ടില്ല. അത് കുറെ കൂടി ആശങ്ക വർദ്ധ.
അല്ല അല്ല ഞാൻ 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 പറഞ്ഞല്ലോ, നരേന്ദ്രമോദി രണ്ടായിരത്തി എട്ടിൽ മുംബൈ ഭീകരാക്രമണത്തിൽ നടത്തിയപ്പോൾ അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള സഡൻ റിയാക്ഷൻ നമ്മളെല്ലാം കണ്ടതാണ്. രാജ്യം അന്നത്തെ കേന്ദ്ര സർക്കാരിനോട് കുറ്റപ്പെടുത്തിക്കൊണ്ട് അതിർത്തി നിങ്ങളുടെ കയ്യിലാണ്, സേന നിങ്ങളുടെ കയ്യിലാണ്, ഏജൻസികൾ നിങ്ങളുടെ കയ്യിലാണ്, എന്തുകൊണ്ട് നടപടിയില്ല എന്നുള്ള അന്നത്തെ ഗുജറാത്ത് മുഖ്യമന്ത്രിയുടെ പ്രസ്താവന ഇന്നെല്ലാം പബ്ലിക് ഡൊമൈനിലുള്ളതാണ്. ആ രീതിയിലൊരു ചോദ്യം ചോദിക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്, ഞങ്ങൾക്ക് ഇന്ത്യൻ സൈന്യത്തിൽ വിശ്വാസമുള്ളവരാണ് ഞങ്ങളും. സൈന്യത്തിൻ്റെ ആത്മവീര്യത്തെ ഒരു ശതമാനം പോലും ചോർത്താൻ ഞങ്ങൾ ആരും ആഗ്രഹിക്കുന്നില്ല. പക്ഷേ നടപടികൾ ആവശ്യമാണ്, നടപടികൾ ആവശ്യമാണ്. അവരുടേതല്ലാത്ത കുറ്റം കൊണ്ടാണ് ഈ ടൂറിസ്റ്റുകളെല്ലാം കൊല്ലപ്പെട്ടത്. അവരുടെ യാതൊരു കുറ്റവും ഇല്ലായിരുന്നു. നമ്മളെല്ലാം പറഞ്ഞു കാശ്മീർ വളരെ വളരെ സമാധാനമാണ്, ശാന്തമാണ്, എല്ലാവർക്കും പോകാൻ അവകാശമുണ്ട്. ഗവൺമെൻറ് പ്രത്യേകമായിട്ട് പറഞ്ഞു. അതിനടിസ്ഥാനത്തിൽ പോയവരാണ് അവരുടെ സ്വന്തം ജീവിതം ബലിയർപ്പിച്ച് വരേണ്ടി വന്നത്. അപ്പോൾ ഇവിടെ ഗവൺമെൻറ് ഉത്തരവാദിത്വം ഇരട്ടിയാണ്.
അതുകൊണ്ട് ഈ ക ഈ കാപാലികരായിട്ടുള്ള ഭീകരന്മാരെ പിടിച്ചു കെട്ടി ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന രാജ്യത്ത് പാകിസ്ഥാനാണെന്നിപ്പം ഗവൺമെൻറ് തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനെതിരായിട്ടുള്ള ഏറ്റവും ശക്തമായിട്ടുള്ള അവർ അർഹിക്കുന്ന മറുപടി കൊടുക്കണമെന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ നിലപാട്.
ഈ ചോദ്യങ്ങളെല്ലാം നിലനിൽക്കുമ്പോൾ ജാതി സെൻസസ് പ്രഖ്യാപിച്ചിരിക്കുക. കേന്ദ്ര സർക്കാർ ഈ ചർച്ചകളിൽ നിന്ന് ശ്രദ്ധ വ്യതിചലിപ്പിക്കാനുള്ള ഒരു ശ്രമം നടത്തുന്നു.
അത് ഇന്നലെ രാഹുൽ ഗാന്ധി പറഞ്ഞതുപോലെ നിങ്ങൾ ആണ് റിസർച്ച് ചെയ്യേണ്ടത്. എന്തുകൊണ്ടാണ് ജാതി സെൻസസ്? കഴിഞ്ഞ ഇന്ത്യയിൽ നാല് ജാതിയേ ഉള്ളൂ. ഈ പറഞ്ഞത് ആരാണ്? നിങ്ങൾ കഴിഞ്ഞ പാർലമെന്ററി പ്രൊസീഡിങ്സ് എടുത്ത് നോക്കണം. എല്ലാ പ്രസംഗവും രാഹുൽ ഗാന്ധി അവസാനിപ്പിക്കുന്നത് ജാതി സെൻസസിലായിരുന്നു. അദ്ദേഹം വളരെ വികാരപരമായി ചില പ്രസംഗങ്ങൾ, എന്തിന് നമ്മുടെ ധനകാര്യമന്ത്രി വളരെയേറെ അപഹസിക്കുകയുണ്ടായി. ധനകാര്യമന്ത്രി അപ അപ അവതരിപ്പിക്കുന്ന ബഡ്ജറ്റിനെ കുറിച്ചും ആ ബഡ്ജറ്റ് തയ്യാറാക്കുന്ന ആളുകളെക്കുറിച്ചും ഒക്കെ തന്നെ അദ്ദേഹം സൂചിപ്പിച്ചു പാർലമെൻറ്റിൽ. എന്തുമാത്രം പരിഹസ പരിഹാസമാണ് അദ്ദേഹം ഏറ്റുവാങ്ങിയത്, എത്രമാത്രം അപഹസിച്ചു അദ്ദേഹത്തെ. ഈ ജാതി സെൻസസ് രാജ്യത്തെ ഹിന്ദുക്കളെ വിഭജിക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞില്ലേ? ഇന്ത്യയിൽ നാല് ജാതി മാത്രമേ ഉള്ളൂ എന്ന് പ്രധാനമന്ത്രിയാണ് രാഹുൽ ഗാന്ധി ജാതി സെൻസസിന് വേണ്ടി പറഞ്ഞ ഓരോ വാചകങ്ങളെയും കടന്നാക്രമിക്കുകയായിരുന്നു ബി ജെ പിയുടെ സമൂഹ മാധ്യമങ്ങൾ എല്ലാ പ്രാവശ്യവും. പക്ഷെ പൊടുന്നനെ അവർ ജാതി സെൻസസ് പ്രഖ്യാപിച്ചു. ഞങ്ങൾ അതിലും വേറെ ഒന്നും കാണാനല്ല ഇപ്പം ആഗ്രഹിക്കുന്നത്, കോസ് നടന്നു എന്നുള്ളതാണ്. കോൺഗ്രസ് ഉയർത്തിയ, ഇന്ത്യ മുന്നണി ഉയർത്തിയ, ഇന്ത്യ രാജ്യം ആവശ്യപ്പെടുന്ന ഏറ്റവും വലിയൊരു കോസിൻ്റെ സ്ഥാപനം. അപ്പോൾ ഞങ്ങളെടുത്ത നിലപാടുകളുടെ ഏറ്റവും ശരിയായ അർത്ഥത്തിൽ അംഗീകാരം, അതുകൊണ്ട് ആ അർത്ഥത്തിലാണ് കാണാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ അതിലും ഞങ്ങൾ ആഗ്രഹിക്കുന്നത് വിമൻ റിസർവേഷൻ ബില്ല് പറഞ്ഞതുപോലെയല്ല വേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വിമൻ റിസർവേഷൻ ബില്ല് പാസ്സാക്കിയിട്ട് മൂന്ന് വർഷമാകാൻ പോവാണ്. എന്നത് പ്രാവർത്തികമാക്കുന്നതിനെക്കുറിച്ച് ഒരു ചിത്രവുമില്ല. കാരണം സെൻസസ് വേണമെന്നാണ് അവർ പറയുന്നത്, ഇനി ഡീലിമിറ്റേഷന് കാത്തിരിക്കുന്നതാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ബില്ല് പാസ്സാക്കിയിട്ട് കേരളത്തിലെ ഇന്ത്യയിലെ സ്ത്രീകളുടെ മുന്നിലേക്ക് പറയുകയാണ് ഞങ്ങൾക്ക് നിങ്ങൾക്ക് അവകാശം തരുന്നു പറഞ്ഞിട്ട് ആ അവകാശം ഒരു കിട്ടാക്കനിയായിട്ട് ഇന്ത്യയിലെ സ്ത്രീകൾ കാത്തിരിക്കേണ്ട അവസ്ഥയാണ്. അതുപോലെ ആയിട്ട് കാര്യമില്ല, ഒരു ടൈം ലൈൻ വേണം ഇതിനകത്ത്. എന്തായാലും കോൺഗ്രസ് പ്രവർത്തക സമിതി നാളെ വീണ്ടും കൂടുന്നുണ്ട് ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യാനായിട്ട്.